മന്ത്രി വി ശിവൻകുട്ടി കെസിബിസി പ്രസിഡന്റും മലങ്കര കാത്തോലിക്ക മേജർ ആർച്ച് ബിഷപ്പുമായ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് ബാവയുമായി പട്ടം ബിഷപ്പ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം ഇരുവരും ചർച്ച ചെയ്തു. ഇപ്പോൾ കന്യാസ്ത്രീകളെയാണ് വേട്ടയാടുന്നതെങ്കിൽ അടുത്ത ലക്ഷ്യം പുരോഹിതന്മാരായിരിക്കുമെന്ന് വി ശിവൻകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു.
അവരെ കാണാൻ വേണ്ടി പോയി. ഇന്നലെ അനുമതി നിഷേധിച്ചു. ഇന്ന് കണ്ടു. കണ്ടപ്പോൾ ആ സഹോദരിമാർ, സിസ്റ്റേഴ്സ് കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഒരുപാട് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. ഈ അവസ്ഥയിൽ പോലും കേന്ദ്ര സഹമന്ത്രിമാരായ രണ്ടുപേരുണ്ട് ഇവിടെ Kerala ത്തിൽ. ഒരൊറ്റ അക്ഷരം പോലും അവർ മിണ്ടിയിട്ടില്ല. പിന്നെ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് മത്സര സമയത്ത് തന്നെ പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഒരു സ്വർണ കിരീടം മാതാവിന് സമർപ്പിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാലോ. അതിനുശേഷം ഏതെങ്കിലും ക്രിസ്തീയ ദിനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത ശേഷം ഈ സമൂഹത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ്.